പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു 2 ദിവസത്തെ വീഡിയോ ആണ്. 2 ദിവസത്തെ വീഡിയോ ആണെങ്കിലും ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച ഞങ്ങൾക്ക് ഒന്ന് പുറത്ത് പോകണം. വിച്ചൂട്ടനൊരു കളറിങ് കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. അതിൽ ആദ്യ റൗണ്ടിൽ ഓക്കെ ആയായിരുന്നു. അപ്പോൾ അവർ സെക്കൻഡ് റൗണ്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്, കെ സ്കൂളിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി നമ്മൾ അതിരമ്പുഴ എൻ്റെ വീടിൻ്റെ ഭാഗമായപ്പം അത് അവർ പറയുന്ന കേട്ടോ, സുധാമയുടെ വീടെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അതേ MG university, MG യൂണിവേഴ്സിറ്റിയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ സ്കൂളിലേക്ക് പോവാണ്. ഞങ്ങൾ വിചാരിച്ചു ഒരുപാട് ആളൊന്നും കാണത്തില്ലായിരിക്കും, സൺഡേ ഒക്കെ അല്ലേ, പിന്നെ മഴയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് ആ കുട്ടികളൊക്കെ സ്കൂളിലേക്കുള്ളവരായിരുന്നു. കുറച്ച് പേരെയൊക്കെ ഇങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ മുഴുവനും, ഇത് സ്കൂളിൻ്റെ ബിൽഡിംഗ് ആട്ടോ ഇവിടം തൊട്ട് അവിടെ അതിൻ്റെ ഫ്രണ്ടിലും ഫുള്ള് വണ്ടിയായിരുന്നു. അപ്പം നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. വണ്ടി അല്ലാണ്ട് വന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നേ. നമുക്ക് താഴെ ഒരു ഗ്രൗണ്ടുണ്ട്, അവിടെയാണ് കിട്ടിയത്. അപ്പം നമ്മൾ അവിടെ കൊണ്ട് വണ്ടി ഇട്ടിട്ട് തിരിച്ചിങ്ങോട്ട് നടന്നു വരുമായിരുന്നു. സ്കൂളിനകത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ചെറിയ പരിപാടിയായിരിക്കും, അധികം ആളില്ലെന്ന് കരുതി നമ്മൾ ശരിക്കും ഞെട്ടി. കാരണം 2-3 സെക്ഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്, അത്രയ്ക്കും ക്രൗഡായിരുന്നു. ഒരു 9 തൊട്ട് 11 വരെയുള്ള ഇതിലായിരുന്നു നമ്മൾ ഒരു നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ തന്നെ പിള്ളേർ നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നെ ഇനി വിൻ ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് രണ്ടാഴ്ചക്കുള്ളിൽ അവർ നമ്മളെ വിളിച്ചറിയിക്കുക. അതിന് ട്രോഫി, സർട്ടിഫിക്കറ്റ്, പിന്നെ 10 പേർക്കല്ലാണ്ട് അങ്ങനെ കുറേ സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്യാം. എല്ലാവർക്കും ആഗ്രഹം അവരവർക്ക് പിള്ളേർക്ക് കിട്ടണമെന്നല്ല. അതുകൊണ്ട് നന്നായി ചെയ്ത ആരാണോ അവർക്ക് കിട്ടട്ടെ. ഇതേ നമ്മൾ തിങ്കളാഴ്ച രാവിലെ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ തുടങ്ങുവാണ്. അമ്മ ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. ഞാൻ ദേ ആ സമയത്ത് പിള്ളേരെ റെഡിയാക്കി സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് നിൽക്കുക. പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത്. രാവിലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ പിള്ളേരുടെ കൂടെ ആയിരിക്കും കേട്ടോ. അവരുടെ കൂടെ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ സമയം പോകുന്നതും അറിയില്ല. അവർ കളിച്ച് കളിച്ച് അങ്ങനെ നിൽക്കും. അപ്പം പിന്നെ അവരെ വണ്ടിയിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് വന്നപ്പം അമ്മ ഈ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ചാറായിട്ടാണ് വെച്ചിരിക്കുന്നത്, കാരണം പുട്ടിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ചിക്കൻ കറിയും പുട്ടുമൊക്കെ റെഡിയായി. ഇനി എനിക്കൊരു അച്ചിങ്ങ മെഴുക്കുരുട്ടി വെക്കണം. കുറച്ച് വറ്റൽമുളക് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളകും സവോളയും എല്ലാം അരിഞ്ഞിട്ട് വേറെ മസാലകളൊന്നും ചേർക്കാതെ ഒരു മെഴുക്കുരുട്ടിയും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മീൻ കറിയുണ്ട്, അത് വെക്കണം. അത് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള ആ ഒരു റെസിപ്പി തന്നെ, അതുകൊണ്ടാണ് പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത്.
ഇതൊക്കെയാണ് നമ്മളുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. കുറച്ച് പേർക്ക് ലോങ് വീഡിയോ കാണാനിഷ്ടം, കുറച്ച് പേർക്ക് ഷോർട്സ് കാണാനാണ്. അതുകൊണ്ട് നമ്മൾ രണ്ടും മാറി മാറി ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് ഷോർട്സ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. ഒരു ചെറിയ വീഡിയോ ആണ്. കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.